ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് നാൽപ്പതാം വെള്ളിയാഴ്ച. നോമ്പിലെ നാൽപ്പത് ദിവസങ്ങൾ പൂർത്തിയാവുന്നു. കളരി അഭ്യാസികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആദ്യം ചുവട് പിന്നോട്ടാണ് അവർ വയ്ക്കുക. ഒരു വലിയ പോരാട്ടത്തിൻ്റെ ആദ്യ പാദം എന്തുകൊണ്ടാ പിന്നോട്ടാവുക? അത് ഒരു ആയമെടുക്കലാണ്. തുഴയെറിയാൻ വലിച്ചെടുക്കും പോലെ അമ്പ് ഞാണിൽ കിടന്ന് ഒന്ന് പിന്നോട്ടായും പോലെ ഒരു കുതിപ്പിൻ്റെ മുന്നോടിയാണ്. നോമ്പ് ഒരു ആക്കം കൂട്ടലാണ്. യോഹന്നാനെക്കുറിച്ച് ഇങ്ങനെയാണ് വചനം പറയുന്നത്: അയാൾ തന്നെത്താൻ വെളിപ്പെടുത്തും വരെ മരുഭൂമിയിൽ ആയിരുന്നു എന്ന്. ഏകാന്തത ഒരു ചൂള എന്നാണ് വിശുദ്ധ പിതാക്കന്മാർ പറയുന്നത്. അസത്തിനെ ദഹിപ്പിച്ച് സത്തയെ ശോഭിപ്പിക്കുന്ന അഗ്നി ചൂള. യേശു തമ്പുരാനും ഈ ചൂളയിലേക്കാണ് പ്രവേശിക്കുന്നത്. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അവിടെ തമ്പുരാൻ മൂന്ന് തരം ലൗകിക നിർബന്ധങ്ങളാൽ പ്രലോഭിപ്പിക്കപ്പെടുന്നു. പിശാച് ആദ്യം പറഞ്ഞു, കല്ല് അപ്പമാകുക. യേശു പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വചനം കൊണ്ടാണ് ജീവിക്കുന്നത്. അതായത് ജീവിതത്തിന് ഭൗതിക മാനം മാത്രമല്ല ആധ്യാത്മികമായ ഒരു തലവുമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിശാച് രണ്ടാമത് പറയുന്നു, എടുത്ത് ചാടുക. ശരിക്കും നമുക്ക് പലപ്പോഴും എടുത്തു ചാട്ടം ഇന്ന് കൂടുതലാണ്. എത്ര പെട്ടെന്നാണ് നാം കോപിക്കുന്നത്, മോഹിക്കുന്നത്, നിരാശപ്പെടുന്നത്. ചില സുഖങ്ങൾക്ക് വേണ്ടി യൂദയ്ക്ക് പകരക്കാരാകുന്നു. ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് തന്നെയാണ് നാം ചാടുന്നത്, നമ്മുടെ അഹന്തയുടെ ഗോപുര മുകളിൽ നിന്ന് തന്നെ. പിശാച് മൂന്നാം വട്ടം പറഞ്ഞു, എന്നെ കുമ്പിടുക. സ്ഥലം മാറി കുമ്പിടുന്നതിൽ പലപ്പോഴും നമുക്ക് വലുതായ ജാള്യതയൊന്നുമില്ല ഇതുവരെയും. എത്ര തവണ പ്രാർത്ഥനയ്ക്ക് പകരം നമ്മുടെ